നെടുമ്പാശേരി അവയവക്കടത്ത് കേസ് പ്രതി സബിത്ത് നാസർ രണ്ടാഴ്ചയ്ക്ക് മുമ്പും അവയവ കച്ചവടത്തിനായി ആളുകളെ വിദേശത്തേക്ക് കൊണ്ടുപോയതായി വാർത്ത. അവയവ കച്ചവടം നടത്തിയ ആളുകളെ കണ്ടെത്തി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും. വൃക്കയ്ക്ക് പുറമെ കരളിന്റെ ഭാഗവും കച്ചവടം ചെയ്തതായി സംശയം. കേസിൽ രണ്ടുപേർ കൂടി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായി. എസ് ശ്യാംകുമാർ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, അപ്ഡേറ്റ്സ്.
SKN, വലിയ രീതിയിൽ കേസ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കൊച്ചി അവയവക്കടത്ത് കേസിലാണ് പ്രതിയിൽ നിന്ന് തന്നെ ലഭിച്ച കൂടുതൽ വിവരങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നത്. രണ്ടാഴ്ച മുമ്പാണ് ഈ സബിത്ത് നാസർ ഏറ്റവും അവസാനം വൃക്ക കച്ചവടത്തിന് വേണ്ടി ഒരാളെ ഇവിടെ നിന്ന് ഇറാനിലേക്ക് കൊണ്ടുപോയതെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചുകൊണ്ട് ഇയാൾ ഇതുവരെ കൊണ്ടുപോയ, സബിത്ത് നാസർ മാത്രം കൊണ്ടുപോയ 20-ലധികം ആളുകളെ കണ്ടെത്തി അവരുടെ ഏതൊക്കെ അവയവങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനായിട്ട് അന്വേഷണ സംഘം ഇപ്പോൾ ശുപാർശ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പിനാകും ഈ ശുപാർശ നൽകുക. ഇതിനു പുറമെ വൃക്ക മാറ്റിവെക്കാനായി കൊണ്ടുപോയ ആളുകളിൽ നിന്ന് കരളിന്റെ ഭാഗവും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സബിത്ത് നാസറിന്റെ മൊഴിയിൽ നിന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. കേസിൽ സബിത്ത് നാസറിന്റെ സഹായികളായി പ്രവർത്തിച്ച രണ്ടുപേരെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ ഒരാളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തുമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. കേസ് NIAക്ക് കൈമാറാനുള്ള ഒരു ആലോചന കേരള പോലീസ് നടത്തുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും വിദേശ രാജ്യങ്ങളിലും നടന്ന ഒരു ഇടപാടായതിനാൽ ഈ കേസിൽ കേരള പോലീസിന്റെ അന്വേഷണത്തിന് പരിമിതികളുണ്ട്. അതാണ് കേസ് കേന്ദ്ര ഏജൻസിക്ക് കൈമാറാനായിട്ട് ആലോചിക്കുന്നത്. അതിൽ ഏറ്റവും ഗൗരവകരമായ കാര്യം, ഒരു 10 ദിവസം മാത്രം വാടകയ്ക്ക് താമസിച്ച ഒരു അഡ്രസ്സിലാണ് സബിത്ത് നാസറിന് പാസ്പോർട്ട് ലഭിച്ചത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു വഴിവിട്ട സഹായം ഈ കേസിൽ ലഭ്യമായിട്ടുണ്ട്. കാരണം ഒരു പാസ്പോർട്ടൊക്കെ കിട്ടണമെങ്കിൽ അതിന്റെ വെരിഫിക്കേഷൻ നടപടികൾ വളരെ ഗൗരവകരമേറിയതാണ്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് ഇങ്ങനെ പാസ്പോർട്ട് ലഭിച്ചു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും കേസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണ് SKN.